പ്രണയം നിരസിക്കപ്പെട്ടതിന് കാമുകിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്ന കാമുകൻ, കുത്തിക്കൊല്ലുന്ന കാമുകൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു മറ്റൊരു തലമാണ് ഇപ്പോൾ കണ്ടുവരുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ.
കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു പ്രിവിലേജ് അനുഭവിക്കാൻ അല്ലെങ്കിൽ അത് ആസ്വദിക്കുവാൻ തക്ക പക്വത നമ്മുടെ യുവത്വത്തിനില്ല എന്നാണോ ഡോക്ടർ പറയുന്നത്?
അതും ഒരു വശമാണ്. ഇപ്പോൾ ക്ലാസ്സിലെ ഒരു സ്കൂളിലെ അസംബ്ലിയിൽ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തൊരു വ്യക്തിയെ ഒന്ന് അംഗീകരിക്കുന്നു. ഈ കുട്ടി ഇങ്ങനെയൊരു കാര്യം ചെയ്തു, അത് കാരണം ഒരു മനുഷ്യൻ്റെ വേദന കുറച്ചെങ്കിലും കുറയ്ക്കാൻ അവനെ കൊണ്ട് പറ്റി. ഇതൊരു സോഷ്യൽ മോഡലായിട്ട് അവതരിപ്പിക്കപ്പെടുകയാണ്. കോവിഡ് സമയത്ത് വന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ കുട്ടികൾ പ്രത്യേകിച്ച് വീട്ടിലിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത ചില സാധനങ്ങൾ അൺസോൾവ്ഡ് ക്രൈംസ്, ഒരിക്കലും തിരിച്ചറിയപ്പെടാതെ പോയ, തെളിയിക്കപ്പെടാത്ത കുറ്റകൃത്യം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ വിവാദങ്ങളിൽ നിന്നും മാറി നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നൊരു വിഷയത്തിലേക്കാണ് ടോക്കിംഗ് പോയിന്റ് ഇന്ന് ചർച്ച കൊണ്ടുപോകുന്നത്. നമ്മുടെ കൊച്ചുകുട്ടികൾ, കൗമാരപ്രായക്കാർ അക്രമത്തിൻ്റെ വഴിയിലേക്ക് കൂടുതലായി പോയിക്കൊണ്ടിരിക്കുകയാണോ എന്ന ഒരു സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണം പരിശോധിക്കുകയാണ് ഞങ്ങളിന്ന്. നമ്മോടൊപ്പം ചേരുന്നു മനോരോഗ വിദഗ്ധൻ ഡോക്ടർ അരുൺ ബി നായർ. നമസ്കാരം ഡോക്ടർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഒട്ടേറെ കാരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് പല വേദികളിലായി. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി കുറേയേറെ അധ്യാപകരും സാമൂഹ്യ പ്രവർത്തകരും ഉയർത്തുന്ന ഒരു സംശയമാണ് ഞാൻ അങ്ങയുടെ മുന്നിൽ വയ്ക്കുന്നത്. സ്കൂൾ കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല എന്ന നിയമം വന്നതിന് ശേഷം കുട്ടികൾ വഴിതെറ്റി പോവുകയാണ്, അവർ അക്രമത്തിൻ്റെ പാതയിലേക്ക് പോവുകയാണ്. അവർ അധ്യാപകരെ എന്ന് മാത്രമല്ല സമൂഹത്തിൽ ആരെയും നല്ലൊരു ശതമാനം കുട്ടികളും വകവയ്ക്കാത്ത തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? എന്താണ് അങ്ങയുടെ നിരീക്ഷണം?
സമീപകാലത്ത് കുട്ടികളുടെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെ അങ്ങനെ ഒരു വിഷയത്തിലേക്ക് ചുരുക്കാൻ പറ്റില്ല. പക്ഷേ തീർച്ചയായിട്ടും അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൽ മാറി വരുന്ന ചില പ്രതലങ്ങൾ ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടെ, കോവിഡ് കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി വന്നൊരു പ്രചാരം ഉണ്ടായിരുന്നു. ഈ അധ്യാപകനെന്ന് പറയുന്നത് മറ്റേതൊരു തൊഴിലും ചെയ്യുന്ന പോലെ ഉള്ളൊരു ഉപജീവനത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ഒരാൾ മാത്രമാണ്. അദ്ദേഹത്തിന് കൂടുതൽ മഹത്വമൊന്നും കൽപ്പിച്ചു കൊടുക്കേണ്ടതില്ല. ഇത് പാശ്ചാത്യ ലോകത്തുനിന്ന് വന്നൊരാശയമാണ്, നമ്മുടെ നാട്ടിലും അതിന് വലിയ സ്വീകാര്യതയാണ് കിട്ടിയത്. അപ്പോൾ ഒരു ഫയൽ എഴുതുന്ന ഒരു വ്യക്തിയെ പോലെ അല്ലെങ്കിൽ ഒരു കൂലിപ്പണി ചെയ്യുന്നൊരു വ്യക്തിയെ പോലെ മറ്റൊരു ജോലി ചെയ്ത് ഉപജീവനം കഴിക്കുന്ന ആളാണ് അധ്യാപകൻ. അല്ല, അധ്യാപകൻ പറയുന്നതിനെ അങ്ങനെ മഹത്വം കൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളൊരു സന്ദേശം വന്നു. മാറിയ സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു 30 കൊല്ലത്തിന് മുമ്പുള്ളൊരു അധ്യാപകൻ്റെ അവസ്ഥയും ഇന്നത്തെ അധ്യാപകൻ്റെ അവസ്ഥയും താരതമ്യം ചെയ്ത് നോക്കുക. ഒരുപക്ഷെ ഞാനും താങ്കളുമൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അധ്യാപകനായിരുന്നു വിജ്ഞാനത്തിൻ്റെ ഏറ്റവും പ്രധാന സ്രോതസ്സ്, ഒരുപക്ഷെ ഏക സ്രോതസ്സ്.
അധ്യാപകൻ പറയുന്ന പുസ്തകങ്ങൾ ലൈബ്രറിയിൽ പോയി വായിക്കുക, അതായിരുന്നു നമ്മുടെയൊക്കെ ഒരു രീതി. ഇന്ന് ഈ വിജ്ഞാനത്തിൻ്റെ കുത്തക ആരുടെയും കൈകളിലല്ല. അതൊരു മൊബൈൽ എടുത്ത് വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് വിവരത്തെക്കുറിച്ചും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അധ്യാപകൻ ഒരു വിജ്ഞാനത്തിൻ്റെ ഏക സ്രോതസ് എന്നുള്ള നിലയിൽ ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയുമല്ല. പിന്നെ കഴിഞ്ഞൊരു 3 പതിറ്റാണ്ടായിട്ട് ഈ കൗമാരപ്രായക്കാരുടെ സ്വഭാവത്തിൽ വന്ന ചില വ്യത്യാസങ്ങൾ. ഇപ്പോൾ അങ്ങയുടെയും എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത്, സ്കൂൾ കോളേജ് കാലത്ത് നമുക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ഏതായിരുന്നു ഏറ്റവും നല്ല മാർഗം? സുഹൃത്തുക്കളോടൊപ്പമുള്ള ഇടപെടൽ അല്ലേ? പുറത്തേക്ക് പോവുക, സുഹൃത്തുക്കളോടൊപ്പം എന്ത് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും സന്തോഷം കിട്ടുമായിരുന്നു. ഇന്നത്തെ കൗമാരപ്രായക്കാർക്ക് അങ്ങനെ മറ്റൊരാളുടെ സാന്നിധ്യം ആവശ്യമില്ല സന്തോഷം കിട്ടാൻ. ഒരു ഡിജിറ്റൽ ഉപകരണവുമായി സ്വന്തം മുറിയിൽ ഒതുങ്ങിക്കൂടിയാൽ അവന് സന്തോഷം കിട്ടുന്ന എന്തും സ്വായത്തമാക്കാനും ആസ്വദിക്കാനും കഴിയുന്നൊരവസ്ഥ. അപ്പോൾ അവനവനിലേക്ക് ചുരുങ്ങിപ്പോകുന്നൊരു സ്ഥിതിവിശേഷം, ഒരു സോഷ്യൽ ഡിസ്കണക്ഷൻ സിൻഡ്രോം, സാമൂഹിക വിച്ഛേദന ലക്ഷണൈക്യം എന്ന് പറയാം. ആ അവസ്ഥയിലേക്ക് കൗമാരപ്രായക്കാർ വരുന്നു. മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ കഴിഞ്ഞ 3 പതിറ്റാണ്ടായിട്ട് മനുഷ്യ സ്വഭാവം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എടുത്തുചാട്ടവും അക്ഷമയും കൂടി വരികയാണ്.
അത് ചെറുപ്പം മുതലുള്ള വളർത്തു ദോഷമാണോ അതോ കണ്ടു വളരുന്നതിൻ്റെ?
ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ, അതിൽ ഡിജിറ്റൽ ഉപകരണങ്ങൾ അടക്കമുള്ളവയ്ക്ക് പങ്കുണ്ട്.
ആദ്യം ടെലിവിഷൻ കടന്നു വന്നു അല്ലേ?
അതെ അതെ
ടെലിവിഷൻ കൂടുതൽ പ്രചാരത്തിലേക്കായി, എല്ലാവരുടെ വീട്ടിലും ടെലിവിഷൻ വന്നു.
അതെ അതെ
റേഡിയോയിൽ നിന്ന് ടെലിവിഷനിലേക്ക് വന്നപ്പോൾ കേട്ടിരുന്നതിനെ നമ്മൾ കണ്ടു ആസ്വദിക്കാൻ തുടങ്ങി.
അതെ.
അത് തന്നെയാണോ
അതും അതിൻ്റെ മറ്റൊരു തലമാണിപ്പോൾ. ശരിക്കും പറഞ്ഞാൽ 30 കൊല്ലത്തിന് മുൻപുള്ളൊരു കൗമാരപ്രായക്കാരന് ഒരു സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോയി ക്ഷമയോടെ കാത്തു നിൽക്കണമായിരുന്നു. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണമെങ്കിൽ അവിടെ പോയി ക്യൂ നിന്ന് അല്ലെങ്കിൽ കാത്തിരുന്ന് ചെയ്യണമായിരുന്നു. ആരോടെങ്കിലും പ്രണയം അവർ അവതരിപ്പിക്കണമെങ്കിൽ പോലും ഒന്നുകിൽ ഒരു ഹംസത്തിനെ ഏർപ്പാടാക്കണം, അല്ലെങ്കിൽ കത്തെഴുതണം, കാത്തിരിക്കണം.
കാത്തിരിക്കണം?
അപ്പോൾ മനസ്സിലൊരാഗ്രഹം വരികയും ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നതിനിടയിലൊരു ഇടവേളയുണ്ടായിരുന്നു. ഇടവേള കൊണ്ടുള്ള ഗുണം ആഗ്രഹം സഫലമാകാം, നിരസിക്കപ്പെടാം. ഈ രണ്ട് സാധ്യതകളുമായിട്ട് സമരസപ്പെടാൻ തലച്ചോറിന് സമയം കിട്ടിയിരുന്നു. അതുകൊണ്ട് നമ്മൾ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് പോകുമ്പോൾ തിരക്കാണെങ്കിൽ ഒരു പ്ലാൻ ബി മനസ്സിൽ കരുതും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ സിനിമ കാണണമെങ്കിൽ ഒരു മൊബൈലെടുത്ത് 2 ക്ലിക്ക്, ഭക്ഷണം കഴിക്കണമെങ്കിൽ 2 ക്ലിക്ക്, പ്രണയം അറിയിക്കണമെങ്കിൽ ക്ലിക്ക് പോലും വേണ്ട, ഒരു ഇമോജി തോണ്ടി അങ്ങ് അയച്ചാൽ മതി. അപ്പോൾ ഈ മനസ്സിൽ ആഗ്രഹം തോന്നുകയും അത് സഫലമാവുകയും ചെയ്യുന്ന തമ്മിൽ ഇടവേള ഇല്ലാതായി. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ, ഈ നോ എന്ന് പറഞ്ഞ സാധ്യമല്ല, നടക്കില്ല എന്ന് പറഞ്ഞ ആ ഒരു വാചകം അതുമായിട്ട് പൊരുത്തപ്പെടാനോ അതിനെ അംഗീകരിക്കാനോ കഴിയാത്തൊരവസ്ഥ വരികയാണ്.
തോൽവിയെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു യുവത്വമാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞു വരുന്നത്. സാഹചര്യം അവരെ അങ്ങനെയാക്കി.
നമ്മൾ ഈ ഒരു കാലഘട്ടം അങ്ങനെ ആയി വരുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞൊരു ഏതാനും വർഷങ്ങളായിട്ട് നോക്കുക, പ്രണയക്കൊലപാതകങ്ങൾ അല്ലേ, പാഷൻ ക്രൈംസ്, അത് എത്ര കൂടിയിട്ടുണ്ട്. അപ്പോൾ പ്രണയം നിരസിക്കപ്പെട്ടതിന് കാമുകിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുന്ന കാമുകൻ, കുത്തിക്കൊല്ലുന്ന കാമുകൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു മറ്റൊരു തലമാണ് ഇപ്പോൾ കണ്ടുവരുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ.
ഇതിപ്പോൾ കൊച്ചുകുട്ടികൾ, ഞാൻ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ പോവുകയാണ്. ആ കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു പ്രിവിലേജ് അനുഭവിക്കാൻ അല്ലെങ്കിൽ അത് ആസ്വദിക്കുവാൻ തക്ക പക്വത നമ്മുടെ യുവത്വത്തിനില്ല എന്നാണോ ഡോക്ടർ പറയുന്നത്?
അതും ഒരു വശമാണ്. കാരണം ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന എൻ്റെ സുഹൃത്ത് പറയുന്നത്, അവിടുത്തെ ആശുപത്രിയിൽ അറ്റൻഡൻസ് രജിസ്റ്ററും ഇല്ല, പഞ്ചിങ് മെഷീനും ഇല്ല. 9 മണിക്ക് എല്ലാവരും ജോലിക്ക് വരും, 5 മണി വരെ ജോലി ചെയ്യും, തിരിച്ചു പോകും. ജോലി സമയത്ത് കൃത്യമായി വരാത്തൊരു മനുഷ്യനെ ലോകമ്ലേച്ഛനായിട്ടാണ് അവിടെ കാണുന്നത്. നമ്മുടെ അവസ്ഥ എന്താ? ഇപ്പോൾ ഒരാൾ കൃത്യസമയത്ത് ജോലിക്ക് വന്നില്ലെങ്കിൽ, അവൻ ഉഴപ്പി നടന്നാൽ അവൻ മിടുക്കനാണ്, അവൻ സമർത്ഥനാണ് എന്ന് കരുതുന്നൊരു രീതിയാണ്. അപ്പോൾ ഈ ഇൻറ്റേർണൽ സെൻസ് ഓഫ് ഡിസിപ്ലിൻ, ആന്തരികമായിട്ടുള്ളൊരു അച്ചടക്കത്തിൻ്റെ സംസ്കാരം എന്തുകൊണ്ടോ നമുക്കില്ല. ഈ അച്ചടക്കം ലംഘിക്കുന്നതൊരു മഹത്വമായിട്ടോ മിടുക്കായിട്ടോ കരുതി അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഈ ജനസാന്ദ്രത കൂടുതലുള്ള പ്രദേശങ്ങളിൽ ഈ പല സാമാന്യ നിയമങ്ങളും നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ജനസാന്ദ്രത കുറവുള്ള പ്രദേശങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരു നിബന്ധന അല്ലെങ്കിൽ ഒരു നിയമം അത് ഏർപ്പാടാക്കി കഴിഞ്ഞാൽ അത് കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ട്, എല്ലാവരും അത് പാലിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താൻ എളുപ്പമാണ്. നമുക്കിവിടെ അതിനൊരു ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ശരിക്കും ഈ ശിക്ഷകൾ, ഈ കോർപ്പറൽ പണിഷ്മെൻറ്റ്, അതായത് ശാരീരിക ശിക്ഷ ഇല്ലാതെയാക്കിയത് United Nations Conventions for Rights of Children, UNCRC, കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഒരു കൺവെൻഷനെ തുടർന്നാണ്. ഇതിൽ ഐക്യരാഷ്ട്രസഭയിൽ ഉള്ള എല്ലാ രാഷ്ട്രങ്ങളും ഈ കുട്ടികളുടെ അവകാശങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണം നടത്താനുള്ളൊരു നിർദ്ദേശം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ബാലനീതി നിയമം അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ശിക്ഷ അല്ലെങ്കിൽ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പലർക്കും ഒരു ചിന്തയുണ്ട്, ഈ അടി കൊടുക്കുക മാത്രമാണ്. അല്ല, മറ്റ് പലതരത്തിലുള്ള ശിക്ഷകളുണ്ട്. അപ്പോൾ ഇതിന് കൃത്യമായി ശരിക്കും പറഞ്ഞാൽ റീഇൻഫോഴ്സ്മെൻറ്റ് അല്ലെങ്കിൽ പ്രോത്സാഹനം, പണിഷ്മെൻ്റ് അല്ലെങ്കിൽ ശിക്ഷണം, ഇത് രണ്ടും ഈ വൈജ്ഞാനിക മസ്തിഷ്ക ശാസ്ത്രം അല്ലെങ്കിൽ കോഗ്നിറ്റീവ് ന്യൂറോ സയൻസസ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയുടെ തത്വങ്ങളനുസരിച്ച് നടപ്പിലാക്കേണ്ടതാണ്. ഒരു നല്ല പെരുമാറ്റം ഒരു കുട്ടി ചെയ്യുമ്പോൾ അതിനെ ഒന്ന് അംഗീകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക. നമ്മളും പ്രോത്സാഹിപ്പിക്കാറുണ്ട് കുട്ടികളെ. എപ്പോഴാണ്? പരീക്ഷയ്ക്ക് റാങ്ക് വാങ്ങുമ്പോൾ, അത്ലറ്റിക് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുമ്പോൾ, യുവജനോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുമ്പോൾ. കണ്ണ് കാണാൻ ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തി റോഡ് ക്രോസ് ചെയ്യാൻ പ്രയാസപ്പെടുന്നു. സ്വന്തം സമയം ചെലവഴിച്ച് അയാളെ ഒന്ന് റോഡ് ക്രോസ് ചെയ്യാൻ സഹായിച്ച് 5 മിനിറ്റ് താമസിച്ച് സ്കൂളിൽ വരുന്ന വിദ്യാർത്ഥിയോട് എന്തായിരിക്കും അധ്യാപകരുടെയും മറ്റുള്ളവരുടെയും ഒരു സമീപനം നമുക്കറിയാം, അല്ലേ? അപ്പോൾ ഇതൊരു മണ്ടത്തരം, ഒരു വേസ്റ്റ് ഓഫ് ടൈം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ കുട്ടികളുടെ നന്മയെ, മനുഷ്യത്വത്തിൻ്റെ സ്വഭാവത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട ചിലത് ചെയ്യണം.
പരിഹാരമാർഗം ഒന്ന് അതാണ് അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ക്ലാസ്സിലെ, സ്കൂളിലെ അസംബ്ലിയിൽ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തൊരു വ്യക്തിയെ ഒന്ന് അംഗീകരിക്കുന്നു. ഈ കുട്ടി ഇങ്ങനെയൊരു കാര്യം ചെയ്തു, അത് കാരണം ഒരു മനുഷ്യൻ്റെ വേദന കുറച്ചെങ്കിലും കുറയ്ക്കാൻ അവനെ കൊണ്ട് പറ്റി. ഇതൊരു സോഷ്യൽ മോഡലായിട്ട് അവതരിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ മത്സരങ്ങൾ വിജയിക്കുന്നത് പോലെയുള്ളൊരു സാമൂഹ്യ അംഗീകാരം ഈ മനുഷ്യത്വപരമായ പ്രവൃത്തിക്കും ലഭിക്കുമെന്ന് വന്നാൽ ചെറിയ കുട്ടികളല്ലേ, അവരെ സംബന്ധിച്ചുള്ള അവരുടെ ഉള്ളിലേക്ക് ഇത് കയറും.
കയറും.
അവരത് സ്വീകരിക്കാൻ, അവരുടെ പെരുമാറ്റത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനും തയ്യാറാവും.
അവർ സ്വന്തം സുഹൃത്തുക്കളോടും സഹപാഠികളോടും ഒക്കെ തന്നെ ആ രീതിയിൽ ഇടപെടാനും തുടങ്ങും.
തീർച്ചയായിട്ടും തുടങ്ങും.
ആ ഒരു സംഭവമുണ്ട്. പിന്നെ എനിക്ക് ഈ മൊബൈൽ വിഷയത്തിലേക്ക് കൂടി വരേണ്ടതുണ്ട്. അതിൽ എന്ത് ചെയ്യാൻ സാധിക്കും നമുക്കിപ്പോൾ? കഴിഞ്ഞ ദിവസം മൊബൈൽ റീചാർജ് ചെയ്യാത്തതിന് അമ്മയെ ആക്രമിച്ച മകൻ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, കഴുത്ത് മുറിക്കുകയാണ് ചെയ്തത്. പിതാവിനെ ആക്രമിച്ച മക്കൾ. ഇങ്ങനെ മൊബൈൽ അഡിക്ഷൻ വല്ലാത്ത ഒരു തലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോവുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഏതൊരു പുതിയ ശാസ്ത്ര കണ്ടെത്തൽ വരുമ്പോഴും അതിൻ്റെ നല്ല വശങ്ങളും അതിനോടൊപ്പം അതിൻ്റെ പാർശ്വഫലങ്ങളുമുണ്ട്. ഈ പാർശ്വഫലങ്ങളാണ് നമ്മൾ ഈ കാണുന്ന വിഷയം. 2-3 വിഭാഗം കുട്ടികളാണ് ഈ മൊബൈൽ അഡിക്ഷനിലേക്ക് പോകുന്നത്. ഒന്ന്, ഈ ശ്രദ്ധക്കുറവും അമിത വികൃതിയും പിരിവിരിപ്പുമൊക്കെയുള്ള അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി. ഇത്തരം കുട്ടികൾക്ക് ചടുലമായ രംഗങ്ങൾ കാണുക എന്നുള്ളതാണ് അവരെ ത്രില്ല് ചെയ്യുന്നത്. അവർക്ക് ചിലപ്പോൾ ഒരു പാട്ട് കേൾക്കുന്ന, ഒരു നോർമൽ സിനിമ കാണുന്നോ ഒന്നും വലിയ ആകർഷകമായി തോന്നില്ല. ഒരുപക്ഷെ ഓൺലൈൻ ഗെയിമുകളുടെ ചടുലമായ ദൃശ്യങ്ങൾ അതായിരിക്കും അവരെ ദീർഘനേരം ആകർഷിക്കുന്നത്. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ശ്രദ്ധ വേണ്ട. കാരണം ഈ ഓൺലൈൻ ഗെയിമുകളിലും കാർട്ടൂണുകളിലും ഒക്കെ നിമിഷാർത്ഥം കൊണ്ട് മാറി പോകുന്ന വിഷ്വൽസ് ആയതുകൊണ്ട് അത് കണ്ടുകൊണ്ടിരിക്കാൻ ഫോക്കസ് വേണ്ട, കോൺസെൻട്രേഷൻ വേണ്ട. ഇത് മണിക്കൂറുകൾ കണ്ട ഒരു വിദ്യാർത്ഥി അതിനുശേഷം വന്നിരുന്ന പുസ്തകം വായിക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. ആ വേഗതയുമായിട്ട് സമരസപ്പെട്ട തലച്ചോറുമായിട്ട് വന്നിരുന്ന എഴഞ്ഞു നീങ്ങുന്ന അക്ഷരങ്ങൾ വായിക്കുമ്പോൾ ഒരു മിനിറ്റ് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. പുസ്തകം എടുത്ത് എറിഞ്ഞിട്ട് അതുവഴി പോകാൻ തോന്നും. അപ്പോൾ ഈ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളെ നേരത്തെ കണ്ടെത്തി അത് ചികിത്സയിലൂടെ പരിഹരിച്ചാൽ അവർ ഈ ഡിജിറ്റൽ അഡിക്ഷനിലേക്ക് പോകുന്നത് തടയാനായിട്ട് സാധിക്കും.
അപ്പോൾ അതിൽ നിന്ന് മാർഗങ്ങൾ ഒട്ടേറെയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്,
ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ളതും അറ്റൻഷൻ ഡെഫിഷ്യൻസി ഉള്ള കുട്ടികളെയും ഒക്കെ തന്നെ തിരിച്ചറിയുവാൻ മാർഗങ്ങളുണ്ട്, തിരുത്താനും മാർഗങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും മാർഗങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
കറക്ഷൻ.
പക്ഷേ അത് സ്വീകരിക്കാനുള്ള ഒരു മനോഭാവം പല മാതാപിതാക്കൾക്കും ഇല്ല എന്നുള്ളതാണൊരു വിഷയമായിട്ട് നിൽക്കുന്നത്.
അവരിത് വലിയ എന്തോ ഒരു കുറവായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നു.
അതെ, ഇതൊരു വലിയൊരു വൈകല്യം പോലെ കാണുക. ഇത് വൈകല്യം എന്നൊന്നും എടുക്കേണ്ട കാര്യമില്ല. മനുഷ്യരെല്ലാം വ്യത്യസ്തരാണ്. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ പരിമിതികളുണ്ട്. അതുപോലെ ഒരു പരിമിതിയാണ്, അത് ചികിത്സയിലൂടെ ഭേദപ്പെടുത്താവുന്ന പരിമിതിയാണ്.
അതുപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികളും ഉണ്ടാവും.
അതെ,
അവർക്ക് നേരെ ക്ലാസ് മുറിയിലേക്ക് ചെല്ലുമ്പോൾ പാഠപുസ്തകങ്ങൾ എടുക്കുമ്പോൾ പഠിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അവർ ആ പഠനത്തിൽ നിന്ന് ഒളിച്ചോടാൻ പലതും ചെയ്യുമായിരിക്കാം.
തീർച്ചയായിട്ടും അതാണ് രണ്ടാമത്തെ ഒരു ഘടകം.
ആ ആ
കാരണം ഈ ലേണിംഗ് ഡിസോർഡർ അല്ലെങ്കിൽ പഠന പ്രശ്നങ്ങളുള്ള കുട്ടികളെ എല്ലാവരും കളിയാക്കിയിടുകയാണ്. അധ്യാപകർ വിമർശിക്കും, സഹപാഠികൾ കളിയാക്കും, മാതാപിതാക്കൾ പറയുന്നത് ഇവൻ ഉഴപ്പുന്നു, അവൻ്റെ മനോഭാവം കൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത്. ഇതൊരു പ്രശ്നമാണ്, ഒരു മസ്തിഷ്കാധിഷ്ഠിതമായ പ്രശ്നമാണെന്നുള്ളൊരു അവബോധം പലർക്കുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ ഭാഗത്തുനിന്നും വിമർശനങ്ങളും പരിഹാസവും അവഹേളനവും മാത്രമാവുമ്പോൾ കുട്ടികൾ അവർക്ക് സന്തോഷം കിട്ടാനുള്ള മറ്റു ചില വഴികൾ തേടും. അത് ആദ്യഘട്ടത്തിൽ മൊബൈലായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ലഹരി വസ്തുക്കൾ പരീക്ഷിക്കാൻ തുടങ്ങും. ഇതാണ് രണ്ടാമത്തെ ഒരു വിഭാഗം. മൂന്നാമതൊരു വിഭാഗം കൂടെയുണ്ട്. പൊതുവെ ആത്മവിശ്വാസക്കുറവുള്ള അങ്ങേയറ്റം അന്തർമുഖരായ ചില കുട്ടികളുണ്ട്. അന്തർമുഖർക്ക് പറ്റിയ ലോകമാണ് ഇപ്പോഴെന്ന് പറയുന്നു. കാരണം നമ്മുടെ മുഖം പ്രദർശിപ്പിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാതെ ടെക്സ്റ്റ് ചെയ്യാനും ചാറ്റ് ചെയ്യാനും പറ്റും.
ടെക്സ്റ്റ് ചെയ്യണം.
അപ്പം അവർ ആ ഒരു ലോകത്തിലേക്ക് ചുരുങ്ങും.
ആ രീതിയിൽ അവരുടെ കഴിവുകൾ, അവർക്ക് നല്ല ഭാഷാ സ്വാധീനം കാണും, അത് ടെക്സ്റ്റ് ചെയ്യുമ്പോൾ പ്രകടമാവും, സംസാരിക്കാൻ വരുമ്പോഴത്തേക്ക് വിറച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിലേക്ക് ചാറ്റുകളിലേക്കും ഒക്കെ ചുരുങ്ങിപ്പോകുന്ന അതൊരു അഡിക്ഷനായി മാറാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഈ മൂന്ന് വിഭാഗം കുട്ടികളെയും നേരത്തെ തിരിച്ചറിഞ്ഞ്, ഇതാണ് വൾണറബിൾ ഗ്രൂപ്പ്സ്, അല്ലെങ്കിൽ ഏറ്റവും ഇതിലേക്ക് അപകട സാധ്യത കൂടുതലുള്ള വിഭാഗം. ഈ ADHD, hyper activity ഉള്ള കുട്ടികൾ, പഠന പ്രശ്നങ്ങളുള്ള കുട്ടികൾ, അങ്ങേയറ്റം ഉത്കണ്ഠയും അന്തർമുഖത്വമുള്ള കുട്ടികൾ.
ഓക്കെ.
ഇത് മൂന്നും കൃത്യമായി തിരിച്ചറിഞ്ഞ് അവരെ വേണ്ട രീതിയിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടാൽ അവർ ഈ അഡിക്ഷനിലേക്ക് പോകുന്നത് നമുക്ക് തടയാൻ സാധിക്കും.
ഈ മൊബൈൽ അഡിക്ഷൻ ആയാലും ലഹരി അഡിക്ഷൻ ആയാലും അതിലേക്കൊന്നും പോകാതെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും.
ലഹരി അഡിക്ഷനായാലും തടഞ്ഞു നിർത്താൻ സാധിക്കും.
അതാണ് ഒരു പരിഹാര മാർഗം.
തീർച്ചയായിട്ടും
ഇത്തരത്തിലുള്ള കുട്ടികളെ തിരിച്ചറിയുവാൻ മാതാപിതാക്കളെ സഹായിക്കുന്ന ഒരു മെഡിക്കൽ സംവിധാനം ഇന്ന് പൊതുവിൽ എല്ലാ ആശുപത്രികളിലും ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സർക്കാർ ആശുപത്രിയിലുണ്ട്.
സർക്കാർ ആശുപത്രികളിലൊക്കെ ഉണ്ട്.
ജില്ലാ മാനസികാരോഗ്യ പരിപാടി, ഡിസ്ട്രിക്ട് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം എന്നൊരു സംവിധാനമുണ്ട്. ഇത് എല്ലാ ജില്ലകളിലെയും പ്രധാനപ്പെട്ട പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ മാസത്തിലൊരിക്കൽ സൈക്യാട്രിസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ളൊരു ടീം വരും.
ആഹാ, ഓക്കെ.
മാസത്തിലൊരിക്കലേ വരികയുള്ളൂ. കാരണം ഒരു 20-25 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അവർക്ക് പോകേണ്ടി വരും. അപ്പോൾ അത് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എന്നാണ് ഈ ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെ ടീം വരുന്നതെന്ന് അന്വേഷിച്ചിട്ട് ആ ദിവസം കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഒരു ചെലവുമില്ലാതെ, അധികം സഞ്ചരിക്കേണ്ട ബുദ്ധിമുട്ടില്ലാതെ, ഒരു മെഡിക്കൽ കോളേജിലോ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലോ പോയി കാത്തു നിൽക്കുന്ന ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ വീട്ടിനടുത്തുനിന്ന് തന്നെ ഇതിനുള്ള പരിഹാരം കണ്ടെത്താൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ വിഷയം. മൂന്നാമതൊരു പ്രശ്നം കൂടി ഇപ്പോൾ പലരും ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള സിനിമകളുടെ ഒരു സ്വഭാവം അത് വളരെ എന്താണ്, വളരെ ആക്രമണോത്സുകത പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് പോകുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. ഭയങ്കരമായിട്ടുള്ള ക്രൈംസൊക്കെ നടക്കുന്നത് കുട്ടികൾ കാണുകയാണ്. പണ്ടൊക്കെ നമ്മൾ വളരെ സംഗീതാത്മകമായിട്ടുള്ള സിനിമകൾ, ഒപ്പം തന്നെ മോഹൻലാലിൻ്റെ തന്നെ ഭരതം, അതുപോലുള്ള സിനിമകളൊക്കെ കണ്ട് വരുന്നു. നിറം പോലുള്ള സിനിമകൾ കാണുന്നു, അനിയത്തിപ്രാവ് പോലുള്ള സിനിമകൾ കാണുന്നു. സംഘടനകളൊന്നും തന്നെ ഇല്ലാതെ മുന്നോട്ട് പോകുന്ന സിനിമകളും സ്നേഹത്തിൻ്റെ കഥ പറയുന്ന സിനിമകളും ഒക്കെ തന്നെ കാണുന്ന ഒരു കാലം മാറി വന്നതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സിനിമകൾ കുട്ടികളിലെ അക്രമവാസന വളർത്തുന്നു എന്നാണ് പറയുന്നത്. അത് ശരിയാണോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കും. പ്രത്യേകിച്ച് 3 വയസ്സിനും 12 വയസ്സിനും ഇടയ്ക്ക് ഈ പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ സ്വാധീനം ഉണ്ടാകുന്നത്. ആ പ്രായത്തിൽ ഈ 3 വയസ്സ് കഴിയുമ്പോഴാണ് ദൃശ്യസ്മൃതി, ഈ കണ്ണിൽ കാണുന്ന കാര്യങ്ങളെ ദൃശ്യങ്ങളുടെ രൂപത്തിൽ ശേഖരിച്ചു വെക്കാനുള്ളൊരു കഴിവ് വരുന്നത്. 12 വയസ്സ് കഴിയുമ്പോൾ ഗുണദോഷ യുക്തി വിചാരം, ക്രിട്ടിക്കൽ തിങ്കിങ്, ഈ കാണുന്ന സാധനം ഒരു മേക്ക് ബിലീഫ് സംഗതിയാണ്, ഇതിൽ കള്ളത്തരമുണ്ട്, അത് ഫേക്കാകാം, അതിൽ വിശ്വസിക്കേണ്ടതില്ലാത്ത ഘടകങ്ങളുണ്ടെന്നുള്ളൊരു വകതിരിവ് വരും. ഇതിനിടയിലുള്ള പ്രായമാണ്.
ഓ
ആ പ്രായത്തിൽ പറയുന്നത് children observe, imitate and internalise and impersonate adult behaviour എന്ന് പറയും.
ഓ
ഈ മുതിർന്നവരുടെ സ്വഭാവ രീതികളെ നിരീക്ഷിച്ച് സ്വാംശീകരിച്ച് അനുകരിച്ച് തന്മയീഭാവം പ്രാപിക്കും എന്ന് പറയും. അപ്പോൾ അച്ഛൻ കുടിച്ചിട്ട് വന്നിട്ട് അമ്മയെ കുനിച്ചു നിർത്തി ഇടിച്ചാൽ അതേപോലെ നമ്മുടെ ക്ലാസ്സിലുള്ള ഒരു ദുർബലനായ കുട്ടിയെ അതേ ആക്ഷനോടുകൂടി കുനിച്ചു നിർത്തി ഇടിക്കുന്നൊരവസ്ഥയാണ് ഈ ഇമ്പേഴ്സണേഷൻ, തന്മയീഭാവം എന്ന് പറയുന്നത്. സിനിമകളിലെ രംഗങ്ങളും അതേപോലത്തെ ഒരു സ്വാധീനമുണ്ടാക്കാൻ സാധ്യതയുണ്ട് തീർച്ചയായിട്ടും.
അപ്പം ഈ കോവിഡ് സമയത്ത് വന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ കുട്ടികൾ പ്രത്യേകിച്ച് വീട്ടിലിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത ചില സാധനങ്ങൾ അൺസോൾവ്ഡ് ക്രൈംസ്, ഒരിക്കലും തിരിച്ചറിയപ്പെടാതെ പോയ തെളിയിക്കപ്പെടാത്ത കുറ്റകൃത്യങ്ങൾ, അങ്ങനെ ധാരാളം സംഗതികൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ അവൈലബിളാണ്. ഇത് ഒരുപാട് ആളുകൾ കണ്ടു. അപ്പോൾ ഈ ക്രൈമെന്ന് പറയുന്നത് നമുക്കെല്ലാം പണ്ട് തൊട്ടേ നമ്മളെ എന്തോ രീതിയിൽ നമുക്കൊരു കൗതുകമുണർത്തുന്നൊരു കാര്യമാണ്. ഈ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, അത് കണ്ടുപിടിക്കുന്നു, തെളിയിക്കുന്നു, അതാണ് പണ്ടൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ കുറേ നാളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പല സിനിമകളും, ഈ പ്രത്യേകിച്ച് ഈ കൊറിയൻ ഭാഷയിൽ നിന്നൊക്കെ വരുന്ന പല സിനിമകളും ഇങ്ങനത്തെ പെർഫെക്റ്റ് ക്രൈംസ് എന്ന് പറയുന്ന രീതികളിൽ അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്വാധീനങ്ങൾ നമ്മുടെ ഭാഷയിലുള്ള സിനിമകളിലും വന്നിട്ടുണ്ട്. ഞാനത് പറയാതെ തന്നെ താങ്കൾക്കറിയാം. ഒരു കുറ്റകൃത്യം ചെയ്യുന്നു, ആ കുറ്റകൃത്യം ന്യായീകരിക്കപ്പെടുന്നു, അങ്ങനത്തെ തരത്തിലുള്ള സംഗതികൾ. അപ്പോൾ അതിൽ പലപ്പോഴും ഈ മനുഷ്യൻ്റെ വികാരങ്ങൾ, ഇപ്പോൾ ഒരു കുടുംബത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു കുറ്റകൃത്യം ചെയ്യുന്നു, അവിടെ ഒരു ന്യായീകരണമുണ്ട്. ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ടൊരു ന്യായീകരണമുണ്ട്. പക്ഷേ പിന്നീട് നോക്കുക, അങ്ങനത്തെ പ്രത്യേകിച്ച് ന്യായീകരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഈ ടെസ്റ്റോസ്റ്റിറോൺ എക്സ്പ്ലോഷൻ എന്ന് പറയുന്ന പോലെ ഈ പൗരുഷത്തിൻ്റെ പ്രകടനമായിട്ട് അങ്ങേയറ്റം അക്രമങ്ങൾ കാണിക്കുക, ആ ഒരു രീതിയിലേക്ക് ചലച്ചിത്രങ്ങളടക്കം പോകുന്നുണ്ട്. ഒരു പക്ഷേ താങ്കൾ സൂചിപ്പിച്ച പോലെ പണ്ടൊക്കെ പലതരത്തിലുള്ള വികാരങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യബന്ധങ്ങളിൽ അധിഷ്ഠിതമായി, ഇപ്പോൾ പല സിനിമകളും നോക്കിയാൽ താങ്കൾ സൂചിപ്പിച്ച സിനിമകളൊക്കെ തന്നെ, ഇതുകൂടാതെ തന്നെ ഒരു പക്ഷേ തനിയാവർത്തനം പോലെയുള്ള സിനിമകൾ, കിരീടം പോലെയുള്ള സിനിമകൾ, തൂവാനത്തുമ്പികൾ പോലെയുള്ള സിനിമകൾ, ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് മലയാളികൾ കണ്ട സിനിമകൾ, ഇതിലെല്ലാം ഊഷ്മളമായ വ്യക്തിബന്ധങ്ങൾ, ഹ്യൂമൻ കണക്ട്, അതിൻ്റെ ആഘോഷങ്ങളും അതുമായി ബന്ധപ്പെട്ട മുഹൂർത്തങ്ങളുമായിരുന്നു. പക്ഷേ ഈ അക്രമോത്സവമായ സിനിമകളിൽ മനുഷ്യ വികാരങ്ങൾ എന്നൊരു സംഗതിയില്ല, ആർക്കും ഒരു വികാരവുമില്ല. വെട്ടുന്നവനും വെട്ടുകൊള്ളുന്നവനും വികാരമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അത് തീർച്ചയായിട്ടും ഒരു അപകടകരമായിട്ടുള്ളൊരു ട്രെൻഡാണ്. പക്ഷേ ഇതെല്ലാം ചാക്രികമായ പ്രതിഭാസങ്ങളാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, 80കളിൽ ഇത്തരത്തിലുള്ള കുറച്ച് അക്രമം കൂടുതലുള്ള സിനിമകളുടെ ഒരു ട്രെൻഡ് വന്നു, പാശ്ചാത്യ സംഗീതത്തിൻ്റെ സ്വാധീനം വന്നു. അത് പിന്നീട് 80കളുടെ അവസാനമായപ്പോഴേക്ക് മാറി കൂടുതൽ മനുഷ്യത്വമുള്ള സിനിമകളും കർണാടക സംഗീതവും എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പോൾ ഇതും ഈ പ്രതിഭാസവും ചാക്രികമായി നമ്മളുടെ വേരുകളിലേക്ക് തന്നെ തിരിച്ചെത്തും എന്നാണ് എൻ്റെ ഒരു ശുഭപ്രതീക്ഷ.
ശുഭപ്രതീക്ഷ. അത് ഈ കാര്യത്തിൽ, സിനിമയുടെ കാര്യത്തിൽ നമ്മൾ പ്രതീക്ഷയുടെ കാത്തിരുന്നേ പറ്റൂ.
കാത്തിരുന്നേ പറ്റൂ.
അപ്പോൾ അങ്ങ് പറഞ്ഞത് കഴിഞ്ഞ 30 വർഷമായി നമ്മുടെ സ്വഭാവത്തിലൊരു മാറ്റം വന്നു. അതിന് ഈ കോവിഡ് കാലം ഒരു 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 സ്പാർക്കായി കുറേയേറെ മറ്റ് ഘടകങ്ങൾ കൂടി ഇതിൽ ഇട്ടുകൊടുത്ത് വല്ലാത്തൊരു ഒരു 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 കെമിക്കൽ റിയാക്ഷന് നാന്ദി കുറിക്കുന്നത് പോലെയായി എന്നാണ് പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അതൊരു വളരെ പ്രകോപനം സൃഷ്ടിച്ചൊരു കാര്യമാണ്. കാരണം പണ്ട് അധ്യാപകനെ ബഹുമാനിച്ചിരുന്ന, അധ്യാപകനിൽ നിന്ന് വിവരങ്ങൾ കിട്ടിയിരുന്ന, സപ്ലിമെൻ്ററി ആയിട്ട് മാത്രം ഇൻ്റർനെറ്റിൽ നിന്ന് മാത്രം ഒക്കെ വിവരം കിട്ടിയിരുന്ന വിദ്യാർത്ഥികൾ ഇന്ന് പ്രധാന സ്രോതസ്സ് ഇൻ്റർനെറ്റാകാണ്. ഇപ്പോൾ ക്ലാസ്സിൽ അധ്യാപകൻ പഠിപ്പിക്കുന്ന ആ സംഗതി ഒരുപക്ഷെ മസാക്യുസെറ്റ്സ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ അതേ വിഷയത്തെക്കുറിച്ച് ഒരു പ്രഭാഷണം നടത്തുന്ന ലഭ്യമാണ്. ഞാനത് കേട്ടാൽ പോരെ, ഇവിടുത്തെ ഈ നാലാം കിട അധ്യാപകൻ്റെ ക്ലാസ് ഞാൻ പോയി സഹിക്കേണ്ട കാര്യമുണ്ടോ എന്ന് കുട്ടികൾ ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയാണ്.
അപ്പോൾ അതിലെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്, നമ്മളിവർ നേരിട്ടുള്ളൊരു ക്ലാസ്സും ഒരു ഓൺലൈൻ ക്ലാസ്സും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ. അപ്പോൾ നേരിട്ടുള്ളൊരു ക്ലാസ്സിലൊരു ഇൻറ്ററാക്ഷൻ്റെ പോസിബിലിറ്റിയുണ്ട്. ആ ഇൻറ്ററാക്ഷനിൽ സംശയദൂരീകരണം നടക്കുന്നു എന്ന് മാത്രമല്ല, ഈ ഹ്യൂമൻ ഇമോഷൻസിൻ്റെ ഒരു കണക്റ്റിനുള്ളൊരു സംഗതി കൂടെയുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം കേവലം വിജ്ഞാന വിനിമയം മാത്രമല്ല, വൈകാരിക സാമൂഹിക വികസനം കൂടെ സാധ്യമാക്കുന്നൊരു പ്രക്രിയയാണ്. അപ്പം അതിനുള്ള ഒരു ചാൻസ് ഈ ഡയറക്റ്റ് ഇൻറ്ററാക്ഷനിലുണ്ടായിരുന്നു. എന്ന് പറയാൻ കാര്യം, 1938 ഹാർവാർഡ് സർവകലാശാല ആരംഭിച്ച ഒരു പഠനം ഇപ്പോഴും തുടരുന്നുണ്ട്. മനുഷ്യവികസനത്തിനെക്കുറിച്ച് ലോകത്തിൽ നടന്ന ഏറ്റവും ദൈർഘ്യമേറിയതും ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തതുമായ പഠനമാണ് ഹാർവാർഡ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് സ്റ്റഡി എന്ന് പറയും. ഈ ഹാർവാർഡ് സർവകലാശാലയിൽ വന്ന വിദ്യാർത്ഥികളെയൊക്കെ അവരുടെ കുട്ടിക്കാലം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കി ആ ക്യാമ്പസിൽ അവർ ജീവിച്ചപ്പോൾ അവരെന്തൊക്കെ ചെയ്തു, എന്തൊക്കെയാണ് അവരുടെ അനുഭവങ്ങൾ, പാസ്സായി പോയ ശേഷം മരണം വരെ അവരെ ഫോളോ അപ്പ് ചെയ്തു റിസർച്ചേഴ്സ്. 30,000-ലധികം ആളുകൾ ഇപ്പോൾ ആ പഠനത്തിൽ പങ്കെടുത്തു കഴിഞ്ഞു. മനുഷ്യായുസ് വർദ്ധിപ്പിക്കുന്ന, മനുഷ്യൻ്റെ ആയുർദൈർഘ്യം കൂട്ടുന്ന 5 കാര്യങ്ങൾ ഈ പഠനം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ 4 നമുക്കെല്ലാം അറിയാം. ചിട്ടയായ വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണക്രമം, പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ഇതൊക്കെ ആയുസ് കൂട്ടും. പക്ഷേ ഈ 4 ഘടകങ്ങളെക്കാൾ കൂടുതലായി, ഏറ്റവും കൂടുതലായി മനുഷ്യായുസ് വർദ്ധിപ്പിക്കുന്ന അഞ്ചാമത്തെ ഒരു സംഗതി, quality of human relationships established during childhood and youth. കുട്ടിക്കാലത്തും ചെറുപ്പത്തിലും നമ്മൾ വികസിപ്പിക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരമാണ് മനുഷ്യായുസ് ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കുന്നതെന്നുള്ളത് ഈ പഠനം അടിവരയിട്ട് തെളിയിച്ചിരിക്കുകയാണ്. ഈ AI കാലത്ത് നമുക്ക് കൺമുൻപിൽ കാണുന്ന സംഗതി ഇത് ഡീപ് ഫേക്ക് ആണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തൊരു കാലത്തേക്കാണ് പോകുന്നത്.
അതെ.
ആർക്കും ആരെയും പറ്റിക്കാൻ പറ്റുന്നു. വെർച്വൽ അറസ്റ്റ് പോലെയുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമാവുന്നു. ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, നമ്മളെ വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് ബന്ധങ്ങൾ ചുറ്റുമുണ്ടാകുന്നതാണ് ഒരു മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. കാരണം AI chat ബോക്സിന് അനുതാപം അല്ലെങ്കിൽ എമ്പതി എന്നൊരു സംഗതിയില്ല. അതിനെ പഠിപ്പിച്ചു കൊടുത്താൽ അതങ്ങനെയൊക്കെ പറയും. നമ്മളങ്ങോട്ട് വിഷമങ്ങൾ പറയുമ്പോൾ "Oh, I understand your pain" എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രണ്ട് മൂന്ന് വാചകം പറയും എന്നുള്ളതല്ലാതെ ആ പഠിപ്പിച്ചു കൊടുത്ത വാചകത്തിനപ്പുറം ഒരു വികാരമായ യന്ത്രത്തിനില്ല. പക്ഷെ മനുഷ്യനെ എല്ലാ യന്ത്രങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്നതും ഏത് യന്ത്രത്തിൻ്റെ കടന്നാക്രമണത്തെയും അതിജീവിച്ച് വീണ്ടും മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതും ഈ പറയുന്ന ഈ തലച്ചോറിലുള്ള മിറർ ന്യൂറോൺസ്, ദർപ്പണ നാഡീവ്യൂഹങ്ങൾ എന്ന് പറയും. ഈ മിറർ ന്യൂറോൺസ് എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ വൈകാരിക അവസ്ഥ അതുപോലെ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് അതിനനുസൃതമായിട്ട് പ്രതികരിക്കാനുള്ള ഈ എമ്പതി എന്ന കഴിവുണ്ടാക്കുന്ന നാഡീവ്യൂഹങ്ങളാണ്. നമ്മളെല്ലാം ഇതുകൊണ്ട് അനുഗ്രഹീതരാണ്. പക്ഷേ ഓരോരുത്തരിലും അത് വ്യത്യാസമായിരിക്കും. ചില വ്യക്തികൾക്ക് ഈ ദർപ്പണ നാഡീവ്യൂഹങ്ങൾ തീരെ കുറവായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾ ഓട്ടിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു അവസ്ഥയുണ്ട്. അതായത് ചിരിക്കില്ല, വൈകാരിക പ്രകടനങ്ങൾ ഉണ്ടാക്കില്ല, മറ്റുള്ളവരുമായിട്ട് ഇടപെടില്ല. പക്ഷേ ശരാശരിയായ മനുഷ്യന്മാർക്കെല്ലാം ഇതുണ്ട്. പക്ഷേ ഈ ദർപ്പണ നാഡീവ്യൂഹങ്ങളെ പരിശീലനത്തിലൂടെ തേച്ചു മിനുക്കിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതാണ് പ്രധാനം. അപ്പോൾ ഐൻസ്റ്റീൻ്റെ E is equal to mc² എന്ന് പറഞ്ഞ പോലെ ഒരു സമവാക്യമുണ്ട്.
Behaviour is equal to genetics into environment square എന്ന് പറയാറുണ്ട്.
ഓക്കെ.
ഒരു പരിധിവരെ ജനിതകമായി ജീനുകളിലൂടെ പാരമ്പര്യമായി കുറേ സ്വഭാവങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻവയൺമെൻറ്റ് അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഇരട്ടിയായിട്ട് അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു ജീവിത സാഹചര്യം, നല്ലൊരു പേരൻറ്റിങ്, നല്ല സൗഹൃദങ്ങൾ, മനുഷ്യബന്ധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഊഷ്മളമായ അനുഭവങ്ങൾ, ഇതൊക്കെ ഉണ്ടായാൽ ജനിതകമായുള്ള പരിമിതികളെ പോലും വലിയൊരു പരിധിവരെ മറികടക്കാൻ സാധിച്ചേക്കും എന്നുള്ളതാണ് നമ്മുടെ മുൻപിലുള്ള ഇന്നത്തെ ഒരു യാഥാർത്ഥ്യം.
അപ്പോൾ ഏറ്റവും ഉത്തരവാദിത്വത്തോടുകൂടി ഈ ഒരു വിഷയത്തിൽ പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നത് മാതാപിതാക്കൾക്കും ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും തന്നെയാണ്. വീട് തന്നെയാണ് ഏറ്റവും നല്ലൊരു സാഹചര്യം കുട്ടിക്ക് ഒരുക്കി കൊടുക്കേണ്ടത്. അതിനൊപ്പം തന്നെ കുട്ടിയുടെ വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് ചെറുപ്പത്തിൽ തന്നെ തിരുത്താനുള്ള സംവിധാനമുണ്ട്, അത് പ്രയോജനപ്പെടുത്തണം. മൂന്ന്, ഈ സ്കൂളിലേക്ക് എത്തുന്ന മുതിർന്ന കുട്ടികൾക്കും അവരെയും കൗൺസിലിങ്ങിലൂടെ ശരിയായ പാതയിലേക്ക് കൊണ്ടുപോകാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും അതിന് ജീവിത നിപുണതാ വിദ്യാഭ്യാസം, ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷൻ എന്നൊരു സംഗതി, അത് യുണിസെഫ് മുന്നോട്ട് വെച്ചാണ്. 2002 യുണിസെഫ് ഒരു മീറ്റിംഗ് നടത്തി. ലോകത്തിലെ പല രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവരും പങ്കെടുത്തു. കൗമാരപ്രായക്കാരുടെ പ്രശ്നമായിരുന്നു അവിടെ ചർച്ചാ വിഷയം. എല്ലാവരും ഒരുപോലെ പറഞ്ഞ മൂന്ന് പ്രശ്നങ്ങളാണ് കൗമാരപ്രായക്കാർക്ക്. 2002 ഈ ഡിജിറ്റൽ ഉപകരണങ്ങളൊന്നും അത്രയും വ്യാപകമായിട്ടില്ലെന്ന് ഓർക്കണം. ഒന്ന്, ലഹരി വസ്തുക്കളുടെ ഉപയോഗം. രണ്ട്, സുരക്ഷിതമല്ലാത്ത ലൈംഗിക പരീക്ഷണങ്ങളും അതിൻ്റെ പ്രത്യാഘാതങ്ങളും. മൂന്ന്, അവനവന് നേർക്കവും മറ്റുള്ളവർക്ക് നേർക്കമുള്ള അക്രമ സ്വഭാവം. ഈ മൂന്ന് വിഷയങ്ങളെ കൗമാരത്തിൻ്റെ അനാരോഗ്യകരമായ ത്രികോണം, അൺഹെൽത്തി ട്രയാഡ് ഓഫ് അഡോളസൻസ് എന്ന് വിശേഷിപ്പിച്ചു. ഇതിന് എങ്ങനെ പരിഹാരം കാണാം? അതിൻ്റെ ആ ഒരു ചിന്തയിൽ നിന്നാണ് ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷൻ, ജീവിത നിപുണത വിദ്യാഭ്യാസം എന്നൊരു സംഗതി വന്നത്. അതായത് ജീവിതത്തിലെ പുതുമയുള്ള സാഹചര്യങ്ങളും പ്രയാസമുള്ള സാഹചര്യങ്ങളും തരണം ചെയ്യാൻ ഒരു കുട്ടി ആർജിച്ചിരിക്കേണ്ട 10 കഴിവുകളാണ് ജീവിത നിപുണതകൾ. ആത്മാവബോധം തൊട്ട് അനുതാപം വരെ 10 കാര്യങ്ങളുണ്ട്. ഇത് ഈ ഒരു പ്രഭാഷണ രൂപത്തിൽ പഠിപ്പിക്കാതെ പങ്കാളിത്ത സ്വഭാവമുള്ള പ്രക്രിയാധിഷ്ഠിതമായ അനുഭവാത്മകമായ പരിശീലനത്തിലൂടെ അവരെ പഠിപ്പിക്കണം. 20 മണിക്കൂറെങ്കിലും ആക്ടിവിറ്റി ബേസ്ഡ് ട്രെയിനിങ് കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ വേണം എന്ന് യുണിസെഫ് നിർദ്ദേശിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിലും അത്തരത്തിലുള്ള മോഡ്യൂളുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം State Council for Education Research and Training SCERT പ്രസിദ്ധീകരിച്ച ഉല്ലാസപ്പറവകൾ എന്നൊരു ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷൻ മോഡ്യൂളുണ്ട്. ഞാനടക്കമുള്ള ആളുകൾ അതിൻ്റെ രചനയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് 1-ാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെ ഓരോ ക്ലാസ്സിലും 20 മണിക്കൂർ ഈ ആക്ടിവിറ്റി ബേസ്ഡ് ട്രെയിനിങ്ങാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ടത് സിലബസിൻ്റെ ഭാഗമാകണം. ഇതിനൊരു ഗ്രേഡിങ്ങും കൂടെ വേണം. ഗ്രേഡിങ് ഇല്ലെങ്കിൽ ആരും ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കില്ല. കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും ഒന്നും ഇതിനെ സീരിയസ് ആയിട്ട് എടുക്കില്ല. അപ്പോൾ ഇതിനൊരു ഗ്രേഡിങ്ങും കൂടെ കൊടുത്ത് ഇത് ആ സിലബസിൻ്റെ ഭാഗമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പല അപ്രതീക്ഷിത വിഷയങ്ങളും അതിൽ ചർച്ചാ വിഷയമാവുന്നുണ്ട്.
അപ്പോൾ ഊഷ്മളമായ വ്യക്തിബന്ധങ്ങൾ, പ്രണയം, ലൈംഗികമായിട്ടുള്ള പരീക്ഷണങ്ങൾ, ലഹരി വസ്തുക്കളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും, ദേഷ്യ നിയന്ത്രണം, അവനവൻ്റെ കഴിവുള്ള മേഖല ഏതാണെന്ന് കണ്ടെത്തിയത് എങ്ങനെ വികസിപ്പിക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു കൃത്യമായിട്ട് നേരത്തെ ഒരു അവബോധത്തോടെ പോയാൽ നാളെ ജീവിതത്തിൽ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ അവർക്കൊരു ഇൻസൈറ്റ് ഉണ്ടാവും, ഇങ്ങനെ വരാം, അതിനെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാം, അത് പ്രശ്നത്തിൽ ചാടാതെ മുന്നോട്ട് പോകാനായിട്ട് അവരെ സഹായിച്ചു. അത് സിലബസുകൾക്കതീതമായി എല്ലാ വിദ്യാലയങ്ങളിലും ഈ പരിശീലനം കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അത് കുട്ടികളെ വളരെയധികം ഗുണകരമായിട്ട് സ്വാധീനിക്കും ഉറപ്പാണ്.
തീർച്ചയായിട്ടും വളരെ ഒരു വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ കുട്ടികൾ മുന്നോട്ട് പോകുന്നത്. ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണ് എന്ന് പലകുറി ഈ വേദിയിലൂടെ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയുകയാണ്. അതിന് നല്ല വശവുമുണ്ട്, മോശം വശവുമുണ്ട്. അതിൻ്റെ നല്ലത് തിരിച്ചറിഞ്ഞ് നന്മയുടെ പാതയിലൂടെ മുന്നോട്ട് പോകുവാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടത് മാതാപിതാക്കളും അധ്യാപകരും ഒപ്പം തന്നെ ഈ സമൂഹം ഒന്നടങ്കമാണ്. അതിനുള്ള സംവിധാനം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. യുണിസെഫും ഐക്യരാഷ്ട്ര സംഘടനയും ഒക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും ഫലപ്രദമായി എല്ലാ സ്കൂളുകളിലും എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും വിനിയോഗിക്കുവാൻ വേണ്ട ഒരു കാര്യത്തിലേക്ക് കൂടി, ആ ഒരു മനസ്ഥിതിയിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതുണ്ട്. ഈ അക്രമത്തിൻ്റെ പാതയിൽ നിന്നൊക്കെ തന്നെ നമ്മുടെ കുട്ടികളെ മാറ്റി സ്നേഹത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ഒപ്പം തന്നെ ക്രിയേറ്റിവിറ്റിയുടെയും പാതയിലേക്ക് അവരെ കൊണ്ടുവരേണ്ടതും ഉണ്ട്. വളരെയധികം നന്ദി ഡോക്ടർ, ഇത്രയും സമയം ഞങ്ങളോട് സഹായിച്ചത്.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.